നമസ്കാരം, ബയോമെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പഴുവിലാണ്. ഇവിടെ താമസിക്കുന്ന അതിഥി തൊഴിലാളികളാണ്. അപ്പോൾ അതിൻ്റെ ഓണർ നമ്മളെ സമീപിച്ചു, Waste Management ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ മോഡൽ സജസ്റ്റ് ചെയ്യുന്നത്. പത്തിരുപത് പേരാണ് ഇവിടെ താമസം. ഇരുപത് പേർക്ക് ഇത് വളരെ സഫിഷ്യൻ്റ് ആണ്. ഇതിൽ നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് കിലോ വേസ്റ്റും ഒരു ഇരുപത് ലിറ്റർ വെള്ളവും നമുക്ക് ട്രീറ്റ് ചെയ്യാം. ഇരുപത്തഞ്ച് ലിറ്റർ വരെ കുഴപ്പമില്ല. നാല് മണിക്കൂർ കത്തിക്കാനുള്ള കുക്കിംഗ് ഗ്യാസും കിട്ടും. ഇവർക്കത് സ്പ്ലിറ്റ് ചെയ്ത് കുക്ക് ചെയ്യാനായിട്ടാണ് നമ്മൾ ഓപ്പൺ സ്പേസിൽ സ്റ്റൗ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വീഡിയോ വിശേഷങ്ങൾ കാണാം. മുപ്പത് വർഷമാണ് നമ്മുടെ വാറണ്ടി. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോകാം വീഡിയോ. ലെവലായിട്ടുള്ള സ്ഥലം ആദ്യം കണ്ടുപിടിക്കുക. അത് കിച്ചണോട് അടുത്താണെന്ന് നോക്കുക. അതിനുശേഷമാണ് നമ്മൾ പ്ലാന്റ് ഇറക്ട് ചെയ്യുന്നത്. പ്ലാന്റ് ഇറക്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തീർച്ചയായിട്ടും. പ്ലാന്റ് ഇറക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യുക പത്ത് ദിവസം. പത്ത് ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം പതിനൊന്നാം ദിവസം നമുക്ക് വേസ്റ്റ് ഇടാം. ഇതിന് maintenance ഒന്നുമില്ല, ഫുള്ളി സീറോ maintenance ആണ്. maintenance അല്ലെങ്കിൽ പോട്ട് പോട്ട് ചെയ്യേണ്ട ആവശ്യം വന്നാൽ നമുക്കിത് മുകൾ ഭാഗം പൊക്കി അതിനുശേഷം നമുക്കിത് ക്ലീൻ ചെയ്ത് പോട്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ വേറെ പൊളിക്കേണ്ട ഭാഗങ്ങളോ അല്ലെങ്കിൽ വേറെ ഒരു പ്രൊഫഷണൽസിൻ്റെയോ സ്കിൽഡ് ലേബേഴ്സിൻ്റെയോ ആവശ്യമില്ല. ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റലേഷൻ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. നമുക്ക് ഡിഫറെൻറ്റ് മോഡൽസ് പോർട്ടബിളിൽ അവൈലബിൾ ആണ്. ഫിക്സഡിലാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങും ഇതേപോലെ തന്നെ ചെറിയ മോഡലുകളുടെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഈ പറഞ്ഞ മോഡൽ നമുക്കൊരു പശുവുള്ള വീട്ടിലേക്കും സാധ്യമാവുന്ന മോഡലാണ്. അതേപോലെ ഒരു പതിനഞ്ചോ ഇരുപത് പേര് താമസിക്കുന്ന ഒരു സ്ഥലം ഇതേപോലെ തന്നെ അതിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കേരളത്തിലുടനീളം നമുക്ക് ഡെലിവറി സർവീസ് അവൈലബിൾ ആണ്. ഫ്രീ ഡെലിവറിയാണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ ഇല്ല. ഒറ്റ റേറ്റിലാണ് നമ്മൾ കേരളം മൊത്തം സെയിൽസ് നടത്തുന്നത്. ജി എസ് ടി ബില്ല് ചോദിച്ച് മേടിക്കണം. നമ്മുടെ മോഡൽസ് ഒരുപാട് പേര് കോപ്പി അടിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വിജിലൻ്റ് ആയിരിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ, ടേക്ക് കെയർ.